പൂച്ചയ്ക്കെന്താ പൊന്നുരുക്കുന്നിടത്ത് കാര്യമെന്ന് ചോദിക്കുന്നവരുണ്ട്. എന്നാൽ ബ്രിട്ടനിൽ പൂച്ചയ്ക്കും കാര്യമുണ്ട്, പൊന്നുരുക്കുന്നിടത്തല്ല. ബ്രിട്ടൻ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ താരമായ ഒരു പൂച്ചയുണ്ട്. ഈ പൂച്ചയ്ക്ക് ബ്രിട്ടൻ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് ചെയ്തു തീർക്കാൻ. ആള് ചില്ലറക്കാരിയല്ല, വീട്ടിലെ ചീഫാണ് ഈ വൈറൽ പൂച്ച. ചീഫ് മൗസറായ larry കാത്തിരിക്കുകയാണ് ബ്രിട്ടനിലെ അടുത്ത പ്രധാനമന്ത്രിക്കായി. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിമാരുടെ ഔദ്യോഗിക വസതിയാണ് ലണ്ടനിലെ ഡൗണിംഗ് സ്ട്രീറ്റിലുള്ള 10-ാം നമ്പർ വീട്. ഇവിടെ ഒരു ലേബർ പ്രധാനമന്ത്രി എത്തുമോ എന്ന് കാത്തിരിക്കുകയാണ് larry പൂച്ച. ഈ വീട്ടിൽ 14 വർഷം നടന്ന രാഷ്ട്രീയ സംഭവ വികാസങ്ങളുടെ ദൃക്സാക്ഷി കൂടിയാണ് larry. എങ്ങനെന്നോ ഡൗണിംഗ് സ്ട്രീറ്റിലെത്തിയ larry 2011 david കാമറോന്റെ കാലത്ത് ചീഫ് മൗസറായി നിയമിതയാവുകയായിരുന്നു. പ്രധാനമന്ത്രിയുടെ വസതിയിലെ എലിപിടുത്തമായിരുന്നു പ്രധാനപ്പെട്ട ജോലി. 5 കൺസർവേറ്റീവ് പ്രധാനമന്ത്രിക്കൊപ്പം larry കഴിഞ്ഞിട്ടുമുണ്ട്. ഇപ്പോഴത്തെ പ്രധാനമന്ത്രി ഋഷി സുനക്കിന്റെ നായ നോവയുമായി അത്ര ചേർച്ചയിലല്ലെങ്കിലും ഇവർ രണ്ടുപേരും ഈ വീട്ടിലാണ് താമസിക്കുന്നത്. ഡൗണിംഗ് സ്ട്രീറ്റിലെ വിദേശകാര്യ മന്ത്രാലയത്തിലെ palmerston എന്ന പൂച്ചയുമായി കടിപിടി പതിവുമാണ്. പ്രവചനങ്ങൾ പറയും പോലെ ലേബർ പാർട്ടിയുടെ നേതാവ് കെയ്ർ സ്റ്റാമറാണ് പ്രധാനമന്ത്രിയാവുകയെങ്കിൽ മറ്റൊരു പൂച്ച കൂടി 10-ാം നമ്പറിലെത്തും. സ്റ്റാമർ കുടുംബത്തിലെ ജോജോ. അതൊന്നും ഇപ്പോൾ larry നോക്കുന്നേയില്ല. ലാറിക്ക് അതൊന്നും ശ്രദ്ധിക്കാൻ സമയമില്ല. മെയ് 22-ന് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ തന്റെ ഔദ്യോഗിക സാമൂഹ്യ മാധ്യമങ്ങളിലെ അക്കൗണ്ടുകളിലൂടെ കൊണ്ടുപിടിച്ച പ്രചാരണത്തിലാണ് 10-ാം നമ്പർ വീട്ടിലെ ഈ സ്ഥിര താമസക്കാരി. നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത് ആരെ ആയാലും അവരോടൊപ്പം താമസിക്കേണ്ട ഞാനാണ്, പറഞ്ഞെന്നേ ഉള്ളൂ എന്നാണ് ലാറിയുടെ ഒരു പോസ്റ്റ്. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലാണ് larry UK cabinet ഓഫീസിലെ ചീഫ് മൗസർ തസ്തികയിൽ 12 വർഷം പൂർത്തിയാക്കിയത്. അതായത് ഒരു പ്രധാനമന്ത്രി ഇരിക്കുന്നതിനേക്കാൾ കൂടുതൽ വർഷം ആ വസതിയിൽ തുടർന്നു എന്നർത്ഥം. സോഷ്യൽ മീഡിയയിൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയെ പോലെ ആരാധകർ ഏറെയാണ് ലാറിക്കും. ലാറിയുടെ പേരിലുള്ള പേജുകളിൽ ലാറിയുടെ ചിത്രങ്ങളും വിശേഷങ്ങളും പങ്കുവെക്കാറുമുണ്ട്. 12 വർഷത്തിനിടെ ഡൗണിംഗ് സ്ട്രീറ്റിലെ തന്റെ ജീവിതത്തെക്കുറിച്ച് ലാറിയുടെ ട്വിറ്റർ അക്കൗണ്ടിൽ നേരത്തെ പ്രത്യക്ഷപ്പെട്ട പോസ്റ്റ് വൈറലായിരുന്നു. David Cameron, Theresa May, Boris Johnson, Liz Truss എന്നിങ്ങനെ 4 പ്രധാനമന്ത്രിമാരെ ഔദ്യോഗിക കാലയളവിൽ താൻ കണ്ടെന്ന് larry അന്ന് പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ അഞ്ചാമത്തെ ആളായി ഋഷി സുനക് ഓഫീസിലുമുണ്ട്. കൂടാതെ പല പ്രമുഖ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിമാരെക്കാളും കൂടുതൽ കാലം പദവിയിൽ തുടരാൻ ലാറിക്കായി എന്നുള്ളതും ആ കുറിപ്പിൽ സൂചിപ്പിച്ചിരുന്നു. Margaret Thatcher, Tony Blair, Winston Churchill, Benjamin Disraeli എന്നീ പ്രധാനമന്ത്രിമാരെക്കാൾ കൂടുതൽ കാലം താൻ ഡൗണിംഗ് സ്ട്രീറ്റിൽ ചുമതല വഹിക്കുന്നതായി larry പൂച്ച പറയുന്നുണ്ട്. നിരവധി പേരാണ് larry പൂച്ചയ്ക്ക് അന്ന് ആശംസകളുമായി എത്തിയത്. ബ്രിട്ടനിലെ സമകാലിക രാഷ്ട്രീയ അന്തരീക്ഷം സംബന്ധിച്ച തമാശ രൂപേണയുള്ള രസകരമായ പോസ്റ്റുകൾ larry പൂച്ചയുടെ പേരിലുള്ള സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ എപ്പോഴും നിറഞ്ഞു കാണാം. വെള്ളയും ചാരനിറവും ഇടകലർന്ന larry പൂച്ച 2011 ഫെബ്രുവരി 15-നാണ് david cameron പ്രധാനമന്ത്രിയായിരിക്കെ ഔദ്യോഗിക എലിപിടുത്തക്കാരനായി ചുമതലയേൽക്കുന്നത്. തെരുവ് പൂച്ചകളുടെ സംരക്ഷിക്കുന്ന ഒരു സ്ഥാപനത്തിൽ നിന്നാണ് ലാറിയെ ഡൗണിംഗ് സ്ട്രീറ്റിലെത്തിച്ചത്. എലിപിടുത്തത്തിലെ ജെയിംസ് ബോണ്ടായാണ് ലാറിയെ വിശേഷിപ്പിക്കുന്നത്. തന്റെ അനുവാദമില്ലാതെ പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് ആരെയും larry അങ്ങനെ പ്രവേശിപ്പിക്കുകയുമില്ല. കൃത്യനിർവഹണത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ലാത്ത larry ഇടയ്ക്ക് പ്രധാനമന്ത്രിയുടെ വസതിയിന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട കുറുക്കനെ വരെ തുരത്തി ഓടിച്ചിട്ടുണ്ട്. അത് വലിയ വാർത്തയായി മാറുകയും ചെയ്തിരുന്നു. ഏതായാലും ജൂലൈയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ബ്രിട്ടനിൽ അടുത്തതായി വരുന്ന പ്രധാനമന്ത്രിയെ കാത്തിരിക്കുകയാണ് larry. ആര് വന്നാലും താൻ പറയാനുള്ളത് പറയുമെന്ന മട്ടിലാണ് larry ഇപ്പോൾ. News desk, Keralakaumudi.